അയൽവാസികൾ തമ്മിലുണ്ടായ വാക്കേറ്റത്തിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കൊല്ലം pattathanam veppalinmood ലാലു എന്ന ഫിലിപ്പാണ് മരിച്ചത്. അയൽവാസികളായ മനോജ്, ജോൺസൺ എന്നിവരെ പോലീസ് പിടികൂടി. മറ്റൊരു പ്രതിയായ റാഫി ഒളിവിലാണ്. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ജോൺസന്റെ വീടിനു മുന്നിലാണ് സംഘർഷമുണ്ടായത്. ഫിലിപ്പ് പലപ്പോഴും സുഹൃത്തുക്കളുടെ വീട്ടിലേക്കെത്തുമ്പോൾ തന്റെ വളർത്തുനായയെ കൂടെ കൂട്ടിയിരുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരും ഫിലിപ്പും തമ്മിൽ പലപ്പോഴും വാക്കുതർക്കമുണ്ടായി. കഴിഞ്ഞ ദിവസവും ഇതേ ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും മനോജ് കത്തികൊണ്ട് ഫിലിപ്പിന്റെ നെഞ്ചത്ത് കുത്തുകയും ചെയ്തു.
ഞാൻ ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ കടയിൽ പോയിരുന്നു. ഞാനൊരു ആറു മണി കഴിഞ്ഞാണ് ഇവിടെ വന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ സംഭവം കഴിഞ്ഞു.
ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വഴക്കുണ്ടായിരുന്നു.
രണ്ടുപേർ ഏ
നേരത്തെ ഇവരുമായിട്ട് വഴക്കുണ്ടായിരുന്നു.
നേരത്തെ ഇതുപോലെ കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ ശവശ ഉണ്ടെങ്കിൽ ഒരു വീണ്ടും ഒന്നിച്ച് കൂടും, അങ്ങനെയൊക്കെയാ എന്നിട്ട് പിടിക്കുകയൊക്കെ ചെയ്യും.
ആ, സുഹൃത്തുക്കളാണോ വീട്ടുകാരാണോ?
അങ്ങനെ ആയിരുന്നു. സുഹൃത്തുക്കൾ തന്നെ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇവര് ജോൺസണും റാഫിയും ഇവര് തമ്മിലുള്ള ഇതുമായിട്ടാണ് ഉടക്ക്.
ആ.
അത് കഴിഞ്ഞ് അവൻ്റെ സഹോദരൻ, അവൻ്റെ ഒരു കസിൻ ബ്രദറാണ് ഈ മനോജ്, അവനും കൂടെ വന്നു. അവനും കൂടെ വന്ന് ഇടപെട്ടാണ് പ്രശ്നം ഉണ്ടായത്.
ഇതിനിടയിൽ ഒരു പട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ഇത് പറയുന്നുണ്ട്.
ആ പട്ടി പട്ടിയും കൊണ്ട് ഇവൻ പോയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടിട്ടെന്ന് പറയുന്നു. പട്ടിയും കൊണ്ട് നേരെ ഏ അത് തന്നെ.
ഇവിടുത്തെ പട്ടിയാണോ? ഇവിടുത്തെ നിങ്ങളുടെ വീട്ടിലെ പട്ടിയാണോ? ഈ പട്ടിയുമായി ബന്ധപ്പെട്ട് എന്തിന്റെ പേരിലാണ് വഴക്ക്?
പട്ടിമാരുടെ ഇടയ്ക്ക് വേണേൽ കിടന്ന് ചാടി വല്ലതും മാന്ത് അള്ളു വല്ലതും ചെയ്ത് കാണുമായിരിക്കും. അതിനെപ്പറ്റി എനിക്കറിയാൻ മേല. ഞാൻ ആറ് മണി കഴിഞ്ഞാണ് വന്നത്. ആറ് ആറര ആയപ്പോഴാണ് വരുന്നത്. അപ്പോഴത്തേക്ക് സംഭവം കഴിഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുപോയി.
ഈ ഒരു പട്ടിയുമായി ബന്ധപ്പെട്ടാണോ വ- വഴക്ക് തുടങ്ങിയത്?
ഈ പട്ടിയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം ചിലപ്പോൾ ഈ വഴക്കിൻ്റെ കാര്യം.
പട്ടി
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ഇതേ ഇപ്പോഴും ഈ പട്ടിയും കൊണ്ടാണ് നടക്കുന്നത്.
അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത സമയത്ത് പട്ടിയും കൊണ്ടൊരു കറക്കം കറങ്ങും. അത് മിക്കവാറും ആ ഏരിയയിലൊക്കെയാണ് കറങ്ങുന്നത്. ആ ഏരിയയിൽ തന്നെ അവൻ്റെ തള്ളയുടെ വീട്. അവൻ്റെ തള്ളയുടെ വീട് തൊട്ടപ്പുറത്താണ്, കുടുംബ വീട്.
അതാ. ആ.
എൻ്റെ ഭാര്യയുടെ വീട് അപ്പുറത്ത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങും.
അപ്പൊ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
തള്ള തള്ളയുടെ ചേട്ടത്തിയുടെ മോൻ അവിടെ താമസിക്കുന്നുണ്ട്.
ഉം.
തള്ളയുടെ ആങ്ങളെ അവിടെ താമസിക്കുന്നുണ്ട്. അവരുടെ കുടുംബമാണ്. അപ്പോൾ അവിടെയൊക്കെ പോകും. ആ കൂട്ടത്തിൽ ഇങ്ങനെ ഇവരുടെ അടുത്തുമൊക്കെ ചെല്ലും.
ആ, ഈ പട്ടി ഒരു ശല്യമാണ്.
ഏ പട്ടി അങ്ങനെ ശല്യമുള്ള പട്ടിയാണ് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ പൂടപ്പട്ടിയുടെ വേറെ ടൈപ്പ്, പൂടയില്ല, വേറെ നാടൻ ക്രോസ്.
ആ. എത്ര മണിക്കായിരുന്നു?
ആ ഞാൻ ഒരു ആറ് ആറരയായപ്പോൾ ഇവിടെ വന്നപ്പം
ആ.
പട്ടി അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ഇവനെ ഞാൻ കൊണ്ടുപോയില്ലേ ആശുപത്രിയിൽ. അപ്പം ആ സമയത്ത് പട്ടി കാണണം എന്ന് വിചാരിക്കുന്നു. എന്നെ കണ്ടുകൊണ്ട് പട്ടി എൻ്റെ കൂടെ ഇങ്ങ് വന്നു. നമ്മൾ വളർത്തുന്ന പട്ടി എൻ്റെ കൂടെ വന്നു.
ഇന്നലെ തന്നെ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരാളെ കൂടെ കിട്ടാനുണ്ട്.
ആ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്. മെയിൻ ആളിനെ പിടിച്ചു. അതുകൂടാതെ ജോൺസൺ എന്നും പറഞ്ഞ ഒരാളിനെ പിടിച്ചിട്ടുണ്ട്. ഇനി ഏ
കുത്തിയത് ആരായിരുന്നു? കുത്തിയത് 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 ആരായിരുന്നു?
ഏത് മനോജ്.
ഹലോ, നിലവിലെ.
പിന്നെ റാഫി എന്ന് പറഞ്ഞ ഒരുത്തനെ കിട്ടാനുണ്ട്. ആ ജോൺസണും റാഫിയും സഹോദരങ്ങളാണ്. ആ റാഫിയെ കിട്ടിയിട്ടില്ല. റാഫി ഈ പത്തനംതിട്ട ആ ഭാഗത്തെങ്ങാണ്ടാ അവൻ്റെ ഭാര്യ വീട്. അപ്പം ആ ഭാഗത്ത് എവിടെയെങ്കിലും പോയി കാണണം. അത് കിട്ടിയിട്ടില്ലെന്നാ പറയുന്നത്. ഇനി അവിടെ നിന്ന് ഇനിയും വല്ലതും ഒരിടം പോയോന്നറിയാൻ പറ്റില്ല.
അതുപോലെ തന്നെ കുറെ നാളുകൾ കൊണ്ട് ഈ ഒരു ഇവരുമായിട്ട് പിണക്കത്തിലായിരുന്നു.
അങ്ങനെ പിണക്കമൊന്നുമില്ല.
ഇല്ല.
മിക്കവാറും ഇവിടെ ഒന്നിച്ച് കൂടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
കുത്തുകൊണ്ട് സമീപ വീട്ടിലേക്ക് ഓടിക്കയറിയ ഫിലിപ്പിനെ ബന്ധുവായ ആന്റണിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു ഫിലിപ്പിന്റെ മരണവും സ്ഥിരീകരിച്ചത്. ഈസ്റ്റ് സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ പിടികൂടുകയായിരുന്നു.